ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Nilaverseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ 24-ാമത്തെ പേജിലൊരു കണക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതെല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാൻ പറ്റും. 1/4. 1/4 എന്നത് എന്താ? കാലാണ്. 1/4 കാല്. അടുത്തത് 1/2. 1/2 എന്താ? അര. 1/2-ന് അര എന്ന് പറയും. അടുത്ത 3/4. 3/4-ന് എന്ത് പറയും? മുക്കാൽ. എന്താണ്? മുക്കാൽ എന്ന് പറയും. 3/4 മുക്കാൽ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഇത് പഠിച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. 1/4 കിലോഗ്രാം വീതം ഭാരമുള്ള രണ്ട് കഷ്ണം മത്തങ്ങയുടെ ആകെ ഭാരം എത്ര കിലോഗ്രാമാണ്? 4 കഷ്ണങ്ങളുടെ ഭാരമോ 6 കഷ്ണമായാലോ? ഓക്കെ, അപ്പം നമുക്ക് ആദ്യം 2 കഷ്ണം മത്തങ്ങയുടെ നോക്കണം, പിന്നെ 4 കഷ്ണം മത്തങ്ങയുടെ നോക്കണം, പിന്നെ 6 കഷ്ണത്തിൻ്റെ. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചിരുന്നു കാല് എന്നത് എന്താ? 1/4. 1/4-ന്റെ എത്ര മടങ്ങ്? 2 മടങ്ങ്. 1/4-ന്റെ 2 മടങ്ങ് എന്ന് എഴുതാം നമുക്ക്. അപ്പോൾ എങ്ങനെ ഇൻറ്റു ചെയ്യും? 1/4 ഇൻറ്റു 2 ഇങ്ങനെ എഴുതിയിട്ട് ചെയ്യണം. 1 ഇൻറ്റു 2 2. താഴെ ആ 4 എഴുതാം. അപ്പോൾ ഇത്രയും കിലോഗ്രാമാണ് 2 മത്തങ്ങയുടെ ഭാരം. 2/4 കിലോഗ്രാം 2 മത്തങ്ങയുടെ ഭാരം. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടത്? 4 കിലോഗ്രാം അല്ല 4 കഷ്ണം മത്തങ്ങയുടെ കാണണം. അപ്പോൾ അതിന് നമുക്ക് 1/4-ന്റെ 4 മടങ്ങ് അങ്ങനെ എഴുതാം. 1/4-ന്റെ 4 മടങ്ങ് 1/4 ഇൻറ്റു 4 സമം 1 ഇൻറ്റു 4 4 ബൈ 4 എഴുതാം. 4 4 ഒരു പ്രാവശ്യം, അപ്പോൾ 1 കിലോഗ്രാം. അപ്പോൾ 4 മടങ്ങ് സോറി 4 കഷ്ണം മത്തങ്ങയുടെ ആകെ ഭാരം 1 കിലോഗ്രാം. ഇനി അടുത്തത് 6 കഷ്ണം മത്തങ്ങയുടെ 1/4 ഇൻറ്റു 4-ന്റെ 6 മടങ്ങ് 1/4 ഇൻറ്റു 6. 1 ഇൻറ്റു 6 6 ബൈ 4 ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് 6 വലിയ സംഖ്യ കാരണം നമുക്ക് ഹരിക്കാൻ പറ്റും. അപ്പോൾ 6നെ 4 കൊണ്ട് ഹരിക്കാം. 4-ൽ 6 ഒരു പ്രാവശ്യം, 4-ൽ 6 ഒരു പ്രാവശ്യം എന്നിട്ട് മുകളിൽ 1 എന്ന് എഴുതാം. അതിന് ശേഷം താഴെ 4, 6-ന്ന് 4 പോയാൽ 2. ഇതിന് നമുക്ക് ആൻസർ ആക്കണം അല്ലേ? മുകളിൽ 1, മുകളിൽ 1 ഫസ്റ്റ് എഴുതാം. പിന്നെ താഴെയുള്ള 2 ഇച്ചിരി മുകളിലായിട്ട് എഴുതിയിട്ട് ബൈ എന്നിട്ടിട്ട് ഈ 4 ഇപ്പുറത്ത് എഴുതാം. അപ്പോൾ 1 2/4 കിലോഗ്രാം എന്ന് കിട്ടി. അപ്പോൾ 6 കഷ്ണത്തിൻ്റെ എന്താണ്? 1 2/4. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.